Hi friends, welcome to Palakkadan foods and vlogs. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നമ്മളുടെ 2024-ലെ ആദ്യത്തെ വീഡിയോ ആണ്. അതുതന്നെ മലമ്പുഴയിൽ നടക്കുന്ന ഫ്ലവർ ഷോ ആയ പൂക്കാലം 2024 എന്ന മനോഹരമായ ഒരു ഇവൻറ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്നത്. 50 രൂപയാണ് എൻട്രി ടിക്കറ്റ്. എൻട്രി ടിക്കറ്റ് എടുത്ത് നമ്മൾ ഡാമിൻ്റെ ഗാർഡൻ ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ രീതിയിൽ ഇവിടെ വിവിധ തരത്തിലുള്ള പൂക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഗാർഡൻ തയ്യാറാക്കിയിരിക്കുന്നത്. കൃത്യമായ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്ത് വിവിധ തരങ്ങളിലുള്ള പൂക്കൾ വ്യത്യസ്ത നിറങ്ങളിലും ആകൃതിയിലും എല്ലാമുള്ള ധാരാളം പൂക്കൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു ഗാർഡനെയാണ് നമുക്ക് ദൃശ്യമാകുന്നത്. എല്ലാവരെയും ഈ പൂക്കാലം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇത് 23 മുതൽ 28 വരെയാണ് നടക്കുന്നത്. എന്നിരുന്നാലും ഈ ചെടികളും പൂക്കളുമെല്ലാം തന്നെ ഈ ഗാർഡനിൽ തന്നെ നിലനിർത്തും എന്നാണ് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ പൂക്കാലം എന്നുള്ള ഈ പ്രോഗ്രാം അവസാനിച്ചാലും ഈ ഭംഗിയുള്ള പൂക്കളും ചെടികളുമെല്ലാം ഈ ഗാർഡനിൽ തന്നെ കാണും എന്നുള്ളത് കൊണ്ട് ഈ സമയത്ത് വന്ന് കാണാൻ കഴിയാത്ത ആൾക്കാർക്കും ഇതിനുള്ള അവസരം ഉണ്ടാവും എന്നുകൂടെ നിങ്ങളെ അറിയിക്കട്ടെ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരു മാനിൻ്റെ രൂപത്തിൽ പൂക്കൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രതിമയാണ്. അതുതന്നെ വിവിധ നിറങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളുടെ ഇടയിൽ നിൽക്കുന്നൊരു മാനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. തൊട്ടപ്പുറത്തന്നെ ഒരു ആന സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം നിന്ന് സെൽഫി എടുക്കാനും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല തിരക്കാണ്. ഇതാണ് പൂക്കാലം. ശരിക്കൊരു പൂക്കാലം തന്നെയാണ് മലമ്പുഴ ഡാമിൽ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ഗാർഡൻ കുറേ കാലമായി കൃത്യമായ പരിചരണങ്ങളുടെ ഒരു കുറവ് കൊണ്ടാണ് തോന്നുന്നു അത് നല്ല രൂപത്തിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ അത് പുനർജനിച്ചിരിക്കുന്നു. മലമ്പുഴ ഗാർഡൻ്റെ ആ സുവർണ കാലഘട്ടം തിരിച്ചു വന്നിരിക്കുന്നു. ഗാർഡൻ നിറയെ വിവിധങ്ങളായ പൂക്കളാണ്. നമുക്ക് പേര് പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ധാരാളം പൂക്കൾ കൊണ്ടാണ് അവരിപ്പോൾ ഗാർഡൻ അലങ്കരിച്ചിരിക്കുന്നത്. നല്ല തിരക്കാണിവിടെ. ആന ദൂരെ കാണാം. അതുതന്നെ ഒരു ഗാർഡൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രൂപത്തിലാണ് ആനയെ അവർ ഫോം ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു പൂക്കാലം. നല്ല വയലറ്റ് കളറിലുള്ള പൂക്കൾ സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ്. അതിന് നടുക്ക് തന്നെ ഒരു ബുദ്ധൻ്റെ പ്രതിമ, ധ്യാനമഗ്നനായി നിൽക്കുന്നൊരു ബുദ്ധൻ്റെ പ്രതിമ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായി തന്നെ ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബട്ടർഫ്ലൈ, കുട്ടികൾക്കൊന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാവുന്ന രീതിയിലൊരു ബട്ടർഫ്ലൈ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതൊരു ഓർക്കിഡുകളുടെ ഒരു സെക്ഷനാണ്. ഓറഞ്ചും വെള്ളയും പച്ചയും മഞ്ഞയും എല്ലാ നിറത്തിലുമുള്ള ഓർക്കിഡ് സസ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ചെണ്ടുമല്ലിയുടെ ഒരു സെക്ഷനാണ്. മഞ്ഞയും മറ്റ് വിവിധ നിറങ്ങളിലുള്ള ധാരാളം ചെണ്ടുമല്ലി നമുക്ക് അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള പൂക്കളെല്ലാം എല്ലാ നിറത്തിലുമുള്ള പൂക്കളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഡാലിയ പൂക്കളും അതുപോലെ തന്നെ പുല്ലെല്ലാം വെട്ടിയൊരുക്കി വളരെ ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് റോസ് ചെടികളാണ്. ഇത് വളരെ ചെറിയ മുക്കുത്തിപ്പൂ പോലെയുള്ള വ്യത്യസ്തമായൊരു പൂവാണ്. ഇതെല്ലാം ഈ ഗാർഡനിലെ തൊഴിലാളികൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് 3-4 മാസം അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ ഒരുക്കിയിരിക്കുന്ന ഈ പൂക്കാലം. എത്ര മനോഹരമാണ് നോക്കൂ. വളരെ ഗംഭീരമായി തന്നെ അവർക്ക് ഈ പൂക്കാലം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരെയും നമ്മൾ അഭിവാദ്യം ചെയ്യുകയാണ്. കാറ്റിൽ കുലുങ്ങി ചിരിച്ചു നിൽക്കുന്ന പൂക്കൾ.
എത്ര കണ്ടാലും മതിവരാത്ത രൂപത്തിലുള്ള മനോഹരമായ പൂക്കളുടെ പൂക്കാലം. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടമെല്ലാം പൂത്ത മരങ്ങൾ മാത്രമെന്ന് കവി ചൊല്ലിയ പോലെ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടമെല്ലാം പൂക്കളും പുരുഷാരങ്ങളും മാത്രമാണ് നമുക്ക് ഈ ഗാർഡനിൽ കാണാൻ കഴിയുന്നത്. ജലധാരകളെല്ലാം റിപ്പയർ ചെയ്ത് നല്ല നിലയിൽ തന്നെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം പര്യാപ്തമായ രീതിയിൽ വെളിച്ച സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രാത്രി നേരമാകുമ്പോഴാണ് നമുക്കത് കാണാൻ കഴിയുക. എല്ലാ ജലധാരകളും വർക്കിംഗ് കണ്ടീഷനിലായിട്ടുണ്ട്. വളരെ ആവേശത്തോടെയാണ് ജനങ്ങൾ ഈ ഒരു പൂക്കാലം ഫ്ലവർ ഷോവിനെ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ഈ പുരുഷാരം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വിവിധ നിറങ്ങളിലുള്ള റോസാപ്പൂക്കളുടെ വർണ്ണവിസ്മയമാണ്. എല്ലാ നിറത്തിലുള്ള റോസ് പൂക്കളും ഇവിടെയുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ, റോസ് പൂക്കളെല്ലാം തന്നെ. ഇത് വെള്ള റോസാപ്പൂവാണ്. ഇവിടെ ഒരു അരളി മരം, അതും പൂത്തു നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു മത്സ്യകന്യക, പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടുള്ളൊരു മത്സ്യകന്യകയുടെ പ്രതിമ കൂടെ ഉണ്ട്. അതിന് ചുറ്റും മനോഹരമായ റോസാപ്പൂക്കളാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ല കടും നിറത്തിലുള്ള റോസാപ്പൂക്കൾ. ഇത് മഞ്ഞ ജമന്തിയാണ്. കുഞ്ഞുങ്ങളെല്ലാം ഓടിക്കളിക്കുന്നുണ്ട് അവിടെ. വടാമല്ലി പൂക്കൾ. ഇവിടെ ഒരു വെള്ള പൂക്കൾ കൊണ്ട് ചന്ദ്രക്കല ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോ എല്ലാം എടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ നിരവധി ഫോട്ടോ പോയിന്റുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മയിലായിട്ടും കരടിയായിട്ടും അങ്ങനെ വ്യത്യസ്തമായ ഫോട്ടോ പോയിന്റുകൾ ഗാർഡൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്.
വാടാമല്ലി പൂക്കളുടെ ഒരു കടൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. കുഞ്ഞുങ്ങൾ അതിനിടയിലെല്ലാം പോയി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. മുതിർന്നവരും കുഞ്ഞുങ്ങളും വ്യത്യാസമില്ലാതെ എല്ലാവരും ഉത്സാഹഭരിതരായി പൂക്കാലത്തിൻ്റെ വർണ്ണവിസ്മയങ്ങൾ ഒപ്പിയെടുക്കുകയാണ്. ജലധാരകളെല്ലാം നല്ല നിലയിൽ നീർപ്പൊഴിച്ച് നിൽക്കുന്നുണ്ട്. ദൂരെ ഇത് കോഴിച്ചൂട്ട, കോഴിക്കൊണ്ട എന്നെല്ലാം പറയുന്ന പൂക്കളാണ്. വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കൾ. എല്ലാ നിറങ്ങളിലുള്ള കോഴിച്ചൂട്ട പൂക്കളും അവിടെയുണ്ട്. മഞ്ഞയും ചുവപ്പും ഇടകലർന്ന് നിൽക്കുന്ന പൂക്കളുടെ ഒരു മായിക പ്രപഞ്ചം. ഇവിടെ ഒരു മയിലിൻ്റെ രൂപത്തിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു ഫോട്ടോ പോയിൻ്റ് ഉണ്ട്. കുട്ടികളെല്ലാം അവിടെ നിന്ന് മയിലിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഇത് നല്ല വയലറ്റ് നിറത്തിലുള്ള ഒരു വെറൈറ്റി പൂക്കളാണ്. അങ്ങ് ദൂരെ മലമ്പുഴ ഡാമിൻ്റെ അണക്കെട്ട് ഗംഭീരമായി തലയുയർത്തി നിൽക്കുന്നു. അതിനിടയിലൂടെ റോപ്പ് വേയിൽ സഞ്ചാരികൾ ഈ ഗാർഡൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലാസ് പൂക്കളും ജമന്തിയും ചെണ്ടുമല്ലിയും വാടാമല്ലിയും എല്ലാം വളർന്നു നിൽക്കുന്ന ഉദ്യാനം. ഇവിടെ ഇതാ പൂക്കൾക്ക് നടുവിലൊരു കരടിയുടെ പ്രതിമ വളരെ ഭംഗിയായിട്ടുണ്ട്. പൂക്കളുടെ ഇടയിൽ നിൽക്കുന്നൊരു കരടി. ദൂരക്കാഴ്ചകളിൽ ജലധാരകൾ വെള്ളം ചീറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുട്ടികളെല്ലാം ഓടിക്കളിക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ഇത്രയും മനോഹരമായി ഈ ഗാർഡൻ ഒരുക്കി വച്ചിരിക്കുമ്പോഴും ഇത് വരുന്ന സഞ്ചാരികൾ ഇതിനെ മലിനപ്പെടുത്താതെ നോക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു ലൈൻ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ തൂക്കുപാലത്തിലേക്ക് കയറാനുള്ള ലൈനാണ്.
പോലീസുകാരൻ്റെ പ്രതിമ പെയിൻ്റടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കൈ കാണിക്കുന്ന ദിശയിലാണ് തൂക്കുപാലമുള്ളത്. അപ്പോൾ തൂക്കുപാലത്തിൽ കയറാനുള്ള ആൾക്കാരുടെ തിരക്കാണ്. ഇതിനപ്പുറത്താണ് പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത യക്ഷിയുടെ പ്രതിമയെല്ലാം ഉള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മളിപ്പം പൂക്കാലമാണല്ലോ നമ്മളുടെ സബ്ജക്റ്റ്. അതുകൊണ്ട് ഈ ഗാർഡൻ്റെ ആദ്യ ഭാഗത്താണ് പൂക്കാലം ഒരുക്കിയിരിക്കുന്നത്. അവിടെ മാത്രമേ നമ്മളിപ്പം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല വാടാമല്ലി തോട്ടമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വളരെ മനോഹരമായി ഈ പൂക്കളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നിൽക്കണം, എല്ലാവർക്കും കാണാനും ആസ്വദിക്കാനുമാണ് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. പല ആൾക്കാരും ഇതിൽ പൂക്കൾ പൊട്ടിച്ചെടുക്കുന്നു. അവർ ഗാർഡൻ സ്റ്റാഫുകൾ എത്ര തന്നെ പറഞ്ഞാലും കേൾക്കാത്ത രൂപത്തിൽ പൂക്കൾ പൊട്ടിച്ചെടുക്കുന്നു. അതുമാത്രമല്ല, ഐസ്ക്രീം പോട്ട്, അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികൾ, ഭക്ഷണം കഴിച്ച വേസ്റ്റെല്ലാം തന്നെ ഗാർഡൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ച് പോകുന്ന ഒരു പ്രവണത സഞ്ചാരികളിൽ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഇത് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികളെത്തുന്ന ഒരു അതിപ്രധാനമായ ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് ഇത് വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചുമതല കൂടെ നമുക്കുണ്ട് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. നല്ലൊരു ടൂറിസം സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. അത് ശുചിത്വപരമായാലും കാഴ്ചയുടെ വസന്തം തീർക്കുന്ന തരത്തിലാണെങ്കിലും എല്ലാവർക്കും ആസ്വദിക്കത്തക്ക രീതിയിലേക്ക് നമ്മളത് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ വൃത്തി കൂടിയൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇവിടെയെല്ലാം ധാരാളം പൂക്കൾ വിടർന്നു നിൽക്കുന്ന വർണ്ണവിസ്മയങ്ങൾ തീർത്തിട്ടുണ്ട്. ഇവിടെ കൾച്ചർ പ്രോഗ്രാം നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകളുണ്ട്. അതുപോലെ വിവിധതരം ചെടികൾ വിൽക്കുന്ന ധാരാളം സ്റ്റാളുകളെല്ലാം ഉണ്ട്. അപ്പോൾ സ്റ്റാളുകളൊന്നും ഇപ്പോൾ നമ്മൾ കവർ ചെയ്യുന്നില്ല. എല്ലാതരം ചെടികളും ഇവിടെ പ്രദർശിപ്പിച്ച ഏകദേശം എല്ലാ ചെടികളുടെയും വിൽപ്പന കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇത് നല്ല കാശിത്തുമ്പ, വിവിധ നിറങ്ങളിലുള്ള കാശിത്തുമ്പകളാണ്. ഇതെല്ലാം നമ്മുടെ നാടൻ തൊടികളിൽ നിന്ന് എന്നേ അപ്രത്യക്ഷമായി കഴിഞ്ഞു. അതിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു വൈകുന്നേരമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സായന്തന സൂര്യൻ്റെ തീക്ഷ്ണമായ വെളിച്ചമില്ല, വളരെ ശാന്തമായ വെളിച്ചമാണ്. ഇവിടെ ഫുഡ് കോർട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നൂർജഹാൻ ഗ്രില്ലിൻ്റെ നല്ല ഗ്രിൽഡ് മാംസാഹാരങ്ങളും അതുപോലെ തന്നെ നല്ല ബിരിയാണിയും നൂർജഹാൻ ബിരിയാണിയുമെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. തൊട്ടടുത്തായി തന്നെ പാലക്കാടിൻ്റെ സ്വന്തം മസാല സോഡ ഉൾപ്പെടുന്ന ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുന്നൊരു സ്റ്റാളും ഒരുക്കിയിട്ടുണ്ട്. അതിനടുത്തായി തന്നെ വനവാസി വിഭാഗങ്ങൾ, അട്ടപ്പാടിയിലെ വനവാസി വിഭാഗങ്ങളുടെ രുചികരമായ ചിക്കൻ വിഭവങ്ങളും ദോശയുമെല്ലാം കിട്ടുന്ന സ്റ്റാൾ ഇവിടെ ഉണ്ട്. അവിടെയൊക്കെ നല്ല തിരക്കാണ്. നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ചെറിയ പോണ്ടിൽ നീലത്താമരകളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു. മുകളിലൂടെ റോപ്പ് വേയിൽ സഞ്ചാരികൾ ഈ പൂന്തോട്ടത്തിൻ്റെ മനോഹാരിത നുകർന്നുകൊണ്ട് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏക റോപ്പ് വേ. മരങ്ങളെല്ലാം വെട്ടിയൊതുക്കി ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മത്സ്യകന്യകയുടെ രൂപത്തിൽ ചെടികൾ വെട്ടി ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇത് മത്സ്യകന്യക മാത്രമല്ല, ആനയും അതുപോലെ വിവിധ മൃഗങ്ങളുടെ എല്ലാം ഇതുപോലെയുള്ള ചെടികൾ കൊണ്ടുള്ള കാർവിങ് നമുക്ക് തൊട്ട് കാണാൻ പറ്റും. അങ്ങ് മുകളിൽ കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധങ്ങളായ ചെടികളും പൂക്കളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഉദ്യാനം. നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് വരികയാണ്. ഇവിടെ ഒരു ഫൗണ്ടൻ റെഡിയാക്കിയിട്ടുണ്ട്. മഴ പോലെ മഞ്ഞ് പോലെ പെയ്യുന്ന വർണ്ണക്കുടകൾക്ക് കീഴിൽ നിന്ന് മഴയും മഞ്ഞുമെല്ലാം ആസ്വദിക്കാവുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. അതെല്ലാവരും ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. ഒരു വ്യത്യസ്തമായ ആശയമാണിത്. മനോഹരമായിട്ടുണ്ട് ഈ വർണ്ണക്കുടയും അതിൻ്റെ കീഴിൽ ഒരുക്കിയിട്ടുള്ള ഫൗണ്ടനും. തിരിച്ച് നമ്മൾ വീണ്ടും മുന്നിൽ തന്നെ എത്തി. ആന കാണാം. ജമന്തിപ്പൂക്കളെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ പൂക്കാലം ഇനിയും ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാവരും കുടുംബസമേതം വന്ന് ഈ പൂക്കാലം ആസ്വദിക്കുക. ഭംഗി ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഈ ഭംഗി നിലനിർത്താനുള്ള പ്രവർത്തനം കൂടെ നമ്മുടെ ഭാഗത്തുണ്ടാവണം. ചെറിയ എൻട്രി ഫീ മാത്രമേ ഉള്ളൂ.
കുഞ്ഞുങ്ങളുടെ ബേബി ട്രെയിനാണ്. അതിനകത്ത് പോലും പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ഒരു ദിവസം മുഴുവൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ളൊരു പൂക്കാലം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും വന്ന് ആസ്വദിക്കുക. വീണ്ടും നമ്മൾ ഏറ്റവും മുന്നിൽ തന്നെ എത്തി. ഇത് നമ്മൾ വീഡിയോ എടുക്കാനാണ് കുറച്ച് ഓട്ടപ്രദർശനം നടത്തിയതെങ്കിലും ഇവിടെ വന്ന് നിന്ന് കണ്ട് ആസ്വദിക്കുകയാണെങ്കിൽ നമുക്കൊരു ദിവസം ഫുള്ളായി നിന്ന് കാണത്തക്ക രീതിയിലുള്ള പൂക്കളും കാഴ്ചകളും ഇവിടെയുണ്ട്. വളരെ വലിയ ഒരു ജനത്തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. പാർക്കിങ്ങൊക്കെ ഇവിടെ വലിയ പ്രശ്നമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് വളരെ നേരത്തെ വന്ന് നല്ല സ്ഥലം നോക്കി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ കണ്ടെത്തണം. അങ്ങനെ മനോഹരമായ ഉദ്യാനത്തിൻ്റെ കാഴ്ചകൾ, പൂക്കളുടെ വസന്തം, യഥാർത്ഥ പൂക്കാലം, മലമ്പുഴ ഡാമിൻ്റെ പ്രൗഢി തിരിച്ചു വരുന്ന രീതിയിലുള്ള പൂക്കാലം. ഇനി നമ്മൾ പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ പൂക്കാലം കണ്ട് ആസ്വദിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക, മലമ്പുഴയിലേക്ക് വരിക. എവിടെ നോക്കിയാലും പുരുഷാരം മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ ഈ മലമ്പുഴയിലെ മനോഹരമായ പൂക്കാലം കാണാനും ആസ്വദിക്കുവാനും കുടുംബസമേതം നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ പറയുകയാണ്. ഇപ്പോഴും ധാരാളം പേര് അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറുകളെല്ലാം ഒന്നിൽ കൂടുതൽ ടിക്കറ്റ് കൗണ്ടറുകൾ നിറയെ നിറയെ ടിക്കറ്റ് കൗണ്ടറുകളുണ്ട്. അതുകൊണ്ട് ടിക്കറ്റിനൊന്നും വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. പാർക്കിങ്ങാണ് പ്രശ്നം, അതുമാത്രം സേഫായി നിർത്തുക. അപ്പോൾ ഇന്നത്തെ പൂക്കാലം വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ഗുഡ് ബൈ.